നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ ജനുവരി മാസം 10-ാം തീയതി ബുധനാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെല്ലാം ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് സിവിൽ സപ്ലൈസിൻ്റെ ഭാഗത്തിൽ നിന്ന്, അതായത് പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കർശന പരിശോധനകളാണ് ഓരോ വീട്ടിലേക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ ഇരുനില വീടുകൾക്ക് കൃത്യമായിട്ട് പരിശോധനകൾ നടന്നു. അതുമാത്രമല്ല, അനർഹമായിട്ട് BPL കാർഡുകൾ കൈവശം വെച്ചിരുന്നവരെ പിടികൂടുകയും വിപണി വിലയടക്കം ഇവരിൽ നിന്ന് പിഴയായിട്ട് ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കർശന പരിശോധനകളാണ് സംസ്ഥാനത്തുടനീളം നടത്തപ്പെടുന്നത്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, അതോടൊപ്പം തന്നെ വീട്ടിലാർക്കെങ്കിലും 25,000-മോ അതിന് മുകളിലോ ശമ്പളമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, ഇതോടൊപ്പം തന്നെ വീട്ടിൽ 4 ചക്ര വാഹനങ്ങൾ ടാക്സി ഒഴികെ സ്വന്തമായിട്ടുള്ള ആളുകൾ, ഒരേക്കറിലധികം ഭൂമി സ്വന്തമായിട്ടുള്ള ആളുകൾ, ഇങ്ങനെ വിവിധ മാനദണ്ഡങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നുണ്ട്. അനർഹമായിട്ടാണ് BPL കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നത് എങ്കിൽ എല്ലാവരെയും പിടികൂടുകയും ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലും പരിശോധനകളുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും 2024-ലും പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ അവർ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കണം. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷകൾ അക്ഷയ കേന്ദ്രത്തിലും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. പഞ്ചായത്തുകളിൽ ജനുവരി 31-ന് മുൻപ് രേഖകൾ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ചില പഞ്ചായത്തുകളിൽ ഫെബ്രുവരി മാസം വരെയൊക്കെ സമയം അനുവദിച്ച് തരികയും ചെയ്യുന്നുണ്ട്. വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർക്കാണ് ഇത് ബാധകമായിട്ടുള്ളത്. എന്നാൽ 2024 ജനുവരി 1-ന് 60 വയസ്സ് പൂർത്തിയായവർ ഈ രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഇളവുകളുണ്ട്. അല്ലാത്തവർക്ക് 2024-ൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ ഈ രേഖകൾ സമർപ്പിക്കണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയും അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച തൈപ്പൊങ്കൽ പ്രമാണിച്ചും പ്രാദേശികമായിട്ട് അവധി വിവിധ ജില്ലകൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങൾക്ക് അടുപ്പിച്ച് 3 ദിവസത്തോളം ബാങ്കിങ് മേഖലയാണെങ്കിൽ പോലും അടഞ്ഞു കിടക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. തിങ്കളാഴ്ച തൈപ്പൊങ്കലിൻ്റെ അവധി പ്രാദേശികമാണ് എങ്കിൽ പോലും വിവിധ ജില്ലകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട അവധി പ്രഖ്യാപിക്കാൻ സാഹചര്യമുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കടകൾ വഴി നിലവിൽ 6ഓളം ഇനങ്ങൾ അരിയാണ് ഇപ്പോൾ വിതരണം ചെയ്തു വരുന്നത്. നിലവിൽ പച്ചരി, കുത്തരി, അതോടൊപ്പം തന്നെ ചാക്കരി തുടങ്ങിയ അരികളുടെ എല്ലാം തന്നെ സമ്പുഷ്ടീകരിച്ച അരി വിതരണവും ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. റേഷൻ കടകൾ വഴി കൃത്യമായിട്ട് നമ്മൾ ഈ പോസ്റ്റ് മെഷീനിലെ ration card ടൈപ്പ് ചെയ്ത ശേഷം ബയോമെട്രിക് ഒതൻറ്റിക്കേഷൻ എല്ലാം പൂർത്തിയായ ശേഷം നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതം ഏതാണെന്നും അതിൻ്റെ അളവും കൃത്യമായിട്ടുള്ള കാര്യങ്ങളും മെഷീനിൽ കാണാൻ സാധിക്കുന്നതാണ്. വ്യാപാരിയുടെ കൃത്യമായിട്ട് നമ്മുടെ ഭക്ഷ്യസാധനങ്ങൾ അത് ഏതൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഓരോ തൂക്കവും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ Media Companion ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.